ഹായ് ഫ്രണ്ട്സ്, എക്സോട്ടിക്ക ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതൊരു തണ്ണിമത്തനാണ് കേട്ടോ. നിങ്ങൾക്ക് വിശ്വാസം വന്നോ? അതെ കേട്ടോ, അത് ശരിക്കും ഒരു തണ്ണിമത്തനാണ്. ചെറിയ ഇനം തണ്ണിമത്തനാണ് കേട്ടോ. ഏതാണ്ട് പറയുകയാണെങ്കിൽ ഒരു സോഫ്റ്റ് ബോളിന്റെ അത്ര വലിപ്പേ ഇതിനുള്ളൂ. വേനൽക്കാലത്ത് വിപണിയിൽ കൂടുതലായിട്ടും പ്രചാരത്തിലേറിയ ഒരു പഴം എന്ന് പറയുന്നത് തണ്ണിമത്തനാണ്. പിന്നെ അതുപോലെ തന്നെ കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലാണ് ഇത് കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത്. നമ്മുടെ ഇവിടുത്തെ തണ്ണിമത്തനല്ല കേട്ടോ. നമ്മുടെ ഇവിടെയുള്ള തണ്ണിമത്തൻ എന്ന് പറയുന്നത് നമുക്ക് അല്ലാതെയും കഴിക്കാം, ജ്യൂസ് അടിച്ചും കഴിക്കാം. പക്ഷേ ഈ ഒരു തണ്ണിമത്തൻ വിദേശത്തുള്ളതാണ്. അമേരിക്ക, ഫ്രഞ്ച്, യൂറോപ്പ് എന്നിവിടങ്ങളിലൊക്കെയാണ് കേട്ടോ ഇത് കൂടുതലായിട്ടുള്ളത്. അവിടെ ഇത് ജ്യൂസ് അടിച്ച് കഴിക്കാനാണ് ഉപയോഗിക്കുന്നത്, അല്ലാതെ കഴിക്കാറില്ല. ജ്യൂസ് അടിച്ച് കഴിക്കാനാണ് ഈ ഒരു തണ്ണിമത്തന് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു തണ്ണിമത്തനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വിശ്വസിക്കില്ല കേട്ടോ. ഇതിന്റെ ഉൾഭാഗം കാണാനായിട്ട് മത്തൻ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ. ഓറഞ്ച് നിറമാണ് ഇതിന്റെ ഉൾഭാഗം ഇരിക്കുന്നത്. പിന്നെ പറയാനുള്ളത്, നമ്മൾ കാണാത്തതായിട്ടും കഴിക്കാത്തതായിട്ടും ഒട്ടനവധി പഴങ്ങളുണ്ടല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പഴം കാണുന്നതും കഴിക്കുന്നതും കേട്ടോ. എനിക്കെന്തോ നമുക്ക് ചില പഴങ്ങളായാലും കഴിക്കുമ്പം അതിന്റെ രുചി ഇഷ്ടപ്പെട്ടില്ലേ നമ്മൾ പിന്നെ കഴിക്കില്ല അല്ലേ, അതുപോലെയാണ് കേട്ടോ. ഇതിന്റെ ശരിക്കുള്ള പേര് ചാരൻഡൈസ് തണ്ണിമത്തൻ എന്നാണ്.